തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ പിക്കപ്പ് വാൻ ഇടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരി തോപ്പിൽ പ്രസാദാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപത്താണ് അപകടം നടന്നത്.
പ്രസാദിനെ ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിച്ചത്. രാവിലെ കോഴികളുമായി പോകുന്ന വാഹനമാണ് ഇടിച്ചതായി നാട്ടുകാർ പറയുന്നത്. ഓട്ടോയിൽ നിന്നും തെറിച്ചു വീണാണ് പ്രസാദിന് പരിക്കേറ്റതെന്ന് നാട്ടുകാർ പറയുന്നു. ഓട്ടോയിലെ യാത്രക്കാരായ മൂന്ന് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. News bureau, Kalikavu.